palakkad ഉള്ള ഒരു അമ്മയുടെയും രണ്ട് പെൺമക്കളുടെയും കഥ നമ്മൾ ചെയ്തിരുന്നു. കഥയല്ല, ജീവിതം.
പഞ്ചായത്തിൽ നിന്ന് പൈസ കിട്ടിയിട്ട് ഞങ്ങൾ വീട് പണി തുടങ്ങാം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് വീട് കെട്ടിയത്, തറയിട്ടത്.
ഉം. ഉം. ഉം.
പക്ഷെ അവർ എന്താ പറയുക, എപ്പോഴാണ് പറയണത് ഫണ്ട് വന്നിട്ടില്ല. ഞങ്ങൾക്ക് ജോലി ഉണ്ടെങ്കിൽ വീട് വയ്ക്കാനൊരു ഇതായിരുന്നു.
ഉം.
ജോലി ഇല്ലാത്തതുകൊണ്ടാണ് ആകെ ഒരു വിഷമം. ജോലി ഉണ്ടെങ്കിൽ ഞങ്ങൾ പത്ത് റുപ്യ എടുത്ത് വെച്ചിട്ടെങ്കിലും ഞങ്ങളുടെ വീട് ഞങ്ങൾ കെട്ടിയിരുന്നു.
ഇന്നവർക്ക് വീട് കിട്ടിയിട്ടുണ്ട്. വീട് ഇന്ന് കട്ടളവെപ്പാണ്. ആ സന്തോഷമാണ് എനിക്ക് പുറകിൽ കാണുന്നത്. എന്താ വെച്ചാൽ നമ്മുടെ News അത്രത്തോളം ആളുകൾ ഷെയർ ചെയ്യുകയും ഷെയർ ചെയ്തപ്പോൾ ഡോക്ടർ അനന്തു അദ്ദേഹമാണ് ഇവരെ ഹെൽപ്പ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഇന്നാണ് വീടിന്റെ കട്ടളവെപ്പ്. ഞാൻ അന്ന് വന്നപ്പോൾ അവരുടെ ഉച്ചക്കത്തെ കറി ഞാൻ പറഞ്ഞിരുന്നു ഈ വീടിനകത്ത് നട്ടുവെച്ച ചീരയായിരുന്നു എന്നാണ് അന്ന് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഹോണ്ട് ചെയ്തതും കാഴ്ചക്കാർക്ക് ഏറ്റവും കൂടുതൽ വേദന തോന്നിയതും ആ ഒരൊറ്റ സംസാരമാണ്. എനിക്ക് വന്നത് ഭയങ്കരമായിട്ട് എനിക്ക് പറയണോ വേണ്ടതെന്ന് ഞാൻ പലവട്ടം ആലോചിച്ചിട്ട് പറഞ്ഞൊരു കാര്യമാണ്. പക്ഷെ ഇന്ന് അതൊക്കെ പറിച്ചു മാറ്റി അവരുടെ സ്വപ്ന ഭവനം, ഞാൻ ചേച്ചിമാരുടെ പ്രത്യേകത ഞാൻ പറഞ്ഞിരുന്നു, രണ്ടു പേർക്കും പൊക്കക്കുറവുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ആഗ്രഹങ്ങൾക്ക് അവരുടെ ഹൈറ്റിനനുസരിച്ചുള്ള ഒരു വീടാണ് ഇപ്പൊ പണിയുന്നത്. ഏത് മനുഷ്യന്റെ ആഗ്രഹമാണ് ഒരു വീടെന്നുള്ളത്, അതാണ് ഇപ്പം xylem M D doctor Ananthu. അദ്ദേഹത്തിന്റെ പ്രോജക്റ്റിന്റെ പേര് ഹാപ്പിനെസ് പ്രോജക്റ്റ് എന്നാണ്. ആ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മുടെ വാർത്തയിലൂടെ ശാന്തി ചേച്ചിക്കും കുമാരി ചേച്ചിക്കും ഈ വീട് എന്താ പറയാ അവരുടെ സ്വപ്ന ഭവനം കെട്ടിപ്പൊക്കിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ ഇവരുടെ സ്റ്റോറി ചെയ്തപ്പോൾ ഇവർ നിങ്ങളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് വെച്ചിട്ടില്ലായിരുന്നു, വേറെ ഒന്നും
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല ഇല്ല,
വെച്ചിട്ടില്ലായിരുന്നു.
വിളിച്ചിട്ടില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
കാരണം എന്താണെന്നറിയോ ചേച്ചി, അന്ന് ഇവരെന്നോട് സംസാരിക്കാൻ വന്നപ്പോൾ പറഞ്ഞു പല ചാ ഇങ്ങനെ ഏതോ ഒരു ചാനലിൽ വെച്ചിട്ട് നിങ്ങളെ വിളിച്ചിരുന്നു, അക്കൗണ്ട് ഡീറ്റെയിൽസ് വെച്ച് മുപ്പതിനായിരം രൂപയാണ് ഇവർക്ക് കിട്ടിയതെന്ന്.
ആ ആ ആ
അപ്പം തന്നെ എന്നോട് പറഞ്ഞിരുന്നു ഇവർക്കിടെ ശാശ്വതമായ ഒരു പരിഹാരം എന്ന് പറയുന്നത് ഈ വീട് വെച്ച് കിട്ടുക എന്നുള്ളത് തന്നെയായിരുന്നു.
അതെ
അതെ അതെ
അപ്പം അത് അതിന് വേണ്ടിയിട്ട് എന്നോട് പറഞ്ഞു വീട് വെക്കാൻ. അതുകൊണ്ടാണ് ഞാൻ അന്ന് അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കാതിരുന്നത്.
ആണല്ലേ.
പലരും എന്നെ വിളിച്ച് ചോദിച്ചു, നമ്മുടെ ചാനലിലേക്ക് വിളിച്ച് ചോദിച്ചു.
അതെ
പക്ഷെ അനന്തു ഇത് കണ്ടതിന് ശേഷം എനിക്ക് തോന്നുന്നു ഡയറക്റ്റായിട്ട് നിങ്ങളെ വന്ന് കണ്ടു അല്ലേ?
ആ കണ്ട്
അതാ.
എന്തൊക്കെയായിരുന്നു പിന്നീട് സംഭവിച്ചത്?
പിന്നീട് സം
പിന്നീട് രണ്ട് മൂന്ന് ഏട്ടന്മാർ വന്ന് അനന്തു സാറ് കുറേ സാധനങ്ങൾ കൊണ്ടുവന്നു, ഭക്ഷണ സാധനങ്ങൾ കുറേ കൊണ്ടുവന്നു.
ആ ആ
പിന്നെ വേറൊരു ഏട്ടനും അങ്ങനെ കുറച്ച് അരിയും സാധനങ്ങളും കൊണ്ടുവന്നു.
ആ
അപ്പോൾ അങ്ങനെ രണ്ട് മാസത്തിനുള്ള അരിയും സാധനങ്ങളൊക്കെ ആയി.
ആയി ആ
ആ അത് വലിയ അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്.
ഉം.
അവർക്കൊക്കെ അതിന് നന്നായിരിക്കട്ടെ സാറ്.
പിന്നെ കുറേ ആൾക്കാർ ഞങ്ങൾക്ക് പൈസ കുറേശ്ശെ എങ്ങനെയൊക്കെ വിളിച്ചിട്ട് ആർക്കൊക്കെ മുഖേന
ആ ആർക്കൊക്കെ അങ്ങനെ അറിഞ്ഞിട്ട്
ആ
അറിഞ്ഞിട്ട് ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യ അയച്ചിട്ടുണ്ട്.
ആ
ആയിട്ടുണ്ട്.
ഓ
ഒരു ലക്ഷം പത്ത് രൂപ,
പത്ത് പത്ത് രൂപ മുതൽ അയച്ചിട്ടുണ്ട് ഞങ്ങൾക്ക്.
ഐ
അപ്പോൾ പിന്നെ അവള് പറയും നീ, അപ്പോൾ ഞാൻ ഡെയിലി പാല് വാങ്ങാൻ പോകും.
കുറേ പത്ത് രൂപകൾ അയച്ചിട്ടുണ്ട്, കുറേ നൂറ് രൂപ അങ്ങനെയൊക്കെ
ആ
അപ്പോൾ ഇവള് പറയും, ഇവള് പാല് കുടിക്കില്ല. അപ്പോൾ പറയും, നീ നിനക്ക് പാല് വാങ്ങാനുള്ള പൈസ അയച്ചിട്ടുണ്ട് പറയും.
അയച്ചിട്ടുണ്ട്.
അതായത് പലര് ഇപ്പം നമ്മുടെ വീഡിയോസ് കണ്ടതിന് ശേഷം പലരും പത്ത് രൂപ വെച്ച് മുതൽ ഇവരുടെ അക്കൗണ്ടിലേക്ക് അയച്ചിട്ടുണ്ട്.
അയച്ചിട്ട് ഉണ്ട്.
പലരും വഴി നമ്മൾ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒന്നും കൊടുത്തിട്ടില്ല. കാരണം നമ്മൾ അന്നും പറഞ്ഞിരുന്നു ഇവർക്ക് കൃത്യമായിട്ടൊരു താമസം ഈ വീട് പണിയുക എന്നുള്ളതാണ്. അന്ന് ചേച്ചിമാർ എന്നോട് ആകെ പറഞ്ഞ ഒരേ ഒരു കാര്യമാണ്,
അതാ ഞങ്ങൾക്ക് ഒരു കാര്യം, ഞങ്ങൾക്ക് വീട് വേണം. ഞങ്ങൾക്ക് പൈസ ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല.
പൈസകൾ അത്ര ഇതില്ല, വീടാണ് വേണ്ടത്.
ആ
ഞങ്ങൾക്ക് ആവശ്യം വീടാണ്.
വീടാണ്.
വീടും പിന്നെ ഒരു ജോലിയാണ് വേണ്ടത്.
ഞങ്ങൾക്കൊരു ജോലിയാണ് ആവശ്യം.
ആ ജോലിയുടെ കാര്യത്തിൽ ഇപ്പൊ എന്താണ്?
ജോ ജോലിയുടെ കാര്യത്തിൽ ഒന്നും ഇതുവരെയായിട്ടും ഒന്നും അറിഞ്ഞിട്ടില്ല.
ആ കം
അല്ല, കമ്പനി പറഞ്ഞല്ലോ
അപ്പോൾ ആ പിന്നെ അനന്ത് സാറ് പറഞ്ഞിരുന്നു ജോലി ഒറ്റപ്പാലത്ത് ശരിയാക്കി തരാമെന്ന്
ശരിയാക്കി
ഒരാൾക്കുള്ള ജോലിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട്
പറഞ്ഞു. ആ
ഒരാൾക്ക്.
ഒരാൾക്കുള്ള ജോലിയാക്കി കൊടുക്കാറുണ്ട്.
ആ
ആഹാ ഏതായാലും എനിക്ക് ഭയങ്കര സന്തോഷം ഇന്ന് ഇവിടെ ഈ ഒരു എന്താ പറയാ ഈ ഒരു നിങ്ങളുടെ കട്ടളവെപ്പിന് നിങ്ങൾ വീട് കയറി താ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ആഗ്രഹം, അല്ലെങ്കിൽ ആഗ്രഹമല്ല നിങ്ങളുടെ ഏറ്റവും വലിയൊരു
സന്തോഷമുണ്ട്. ആ ഞാൻ ഞങ്ങളുടെ ഒരു സ്വപ്നമാണ്. ഞാൻ എന്താ പറയുക, പഞ്ചായത്തിൽ നിന്ന് കിട്ടും പറഞ്ഞിട്ടാണ് വീട് പൊളിച്ചത്.
ഞങ്ങളുടെ സ്വപ്നാണ്. ഞങ്ങള്
ആ
പക്ഷെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയില്ല എന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി,
എല്ലാരും ഇങ്ങനെ കൈ ഒഴിഞ്ഞപ്പോ ഭയങ്കര സങ്കടായി.
ഉം
സങ്കടമായി. അപ്പോൾ പിന്നെയാണ് നിങ്ങൾ ചാനലുകാർ വന്നിട്ട് പിന്നെ രണ്ട് മൂന്ന് നാല് ആൾക്കാർ വിളിച്ചു, ഞങ്ങൾ വീട് കെട്ടി തരാൻ പറഞ്ഞിട്ട്.
ഉം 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 ഉം
പിന്നെ സേവാഭാരതിക്കാർ വന്നു, പിന്നെ പിന്നെ വിളിച്ചു, പിന്നെ ഏതോ തൃശ്ശൂരത്തെ ഒരേട്ടനും വിളിച്ചു.
ഉം
അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ഇനി ആവശ്യമില്ല, ഞങ്ങളിങ്ങനെ ഞങ്ങൾക്കിങ്ങനെ അനന്ത് സാറ് വീട്
ആ
തരാൻ
വീടിനാളായി പറഞ്ഞു.
കെട്ടി തരാൻ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു.
പറഞ്ഞു.
അപ്പോൾ അവർ പറഞ്ഞു ഫുള്ളായിട്ട് കെട്ടി തരുമോ ചോദിച്ചാൽ ആ ഫുള്ളായിട്ട് ഞങ്ങളുടെ ഞങ്ങളുടെ ആഗ്രഹം പോലെ ഞങ്ങൾക്ക് അനന്ത് സാറ് വീട് കെട്ടി തരാൻ പറഞ്ഞിരുന്നു.
ആ ആ
അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, അപ്പോൾ ആയിക്കോട്ടെ പറഞ്ഞു.
Xylem learning ആപ്പിന്റെ ഡയറക്ടറായ ഡോക്ടർ അനന്തു ആണ് ഇവരെ നമ്മുടെ സ്റ്റോറി കണ്ടതിന് ശേഷം ഇവിടെ വന്ന് ഇവരുടെ ഇവർക്ക് വേണ്ട ആഹാര സാധനങ്ങളും പിന്നീട് വീടും വെക്കാന്നൊരു ഉറപ്പ് കൊടുത്തത്. എന്താണെങ്കിലും അന്ന് വന്നപ്പോൾ തന്നെ ഈ ഈ ഇതൊരു തെരുവെന്നാണ് ഇവർ പറയുന്നത്. ഒരു കുറേ ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്. അവർക്കെല്ലാവരും ഹാപ്പിയാണ്. അവരെല്ലാവരും ഇന്ന് ഈ ചടങ്ങ് കാണാൻ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മളെയും പ്രത്യേകം ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ട്യൂഷൻ കുട്ടികളാണ് ഞാൻ പഠിപ്പിക്കണ.
ആ ട്യൂഷൻ കുട്ടികളാണല്ലേ?
ആ കൊറേ ആൾക്കാരെ വിളിച്ചിരുന്നു.
കൊറേ
അപ്പൊ അവർക്ക്
ആ
കുട്ടികളെ വിളിച്ചത്, അവർക്ക്
സ്കൂളുണ്ട് പറഞ്ഞു. അപ്പൊ ഇവര് സ്കൂള്
ആ
സ്കൂളുണ്ട്.
ഒഴിവാക്കിയിട്ട് വന്നിരിക്കുകയാണ്.
അച്ചോടാ,
അപ്പൊ അവര് നാളെ ലീവാക്കി ഞാൻ പറഞ്ഞപ്പോ
അത് അവര് പറഞ്ഞപ്പോ ലീവാക്കിയിട്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്.
ഞങ്ങക്ക് വേണ്ടി വന്നിരിക്കാണ് അവര്.
ആണല്ലേ? കുമാരി ചേച്ചിയുടെയാ?
ആ,
ആ
ആ അത്
ഞാൻ പഠിപ്പിക്കണ കുട്ടിയാണ്.
ആ ചേച്ചി ട്യൂഷൻ പഠിപ്പിച്ചിട്ടാണ് അന്ന് ജീവിക്കുന്നതെന്ന് ചേച്ചി പറഞ്ഞായിരുന്നു. അതിലെ രണ്ട് പേരാണ് ഇന്ന് ക്ലാസ് ഒക്കെ കട്ട് ചെയ്തിട്ട് കട്ടളവപ്പിന് വന്നതാ.
ആ
ഒഴിച്ചോ? കൊറേ പേരൊക്കെ വിളിച്ചായിരുന്നോ?
ആ എല്ലാരും വിളിച്ചിരുന്നു. അപ്പൊ അവരെ ആ സന്തോഷം കൊണ്ട് അവര് പറഞ്ഞു, എന്താ പറയാ, ചേച്ചിമാരെ കട്ട്ള ഇതിന് വരാ വരാൻ പറഞ്ഞു.
കാരണം സന്തോഷം കൊണ്ട്. ആ വെയിൽ കൊള്ളണ്ട. ആ
ഞങ്ങള് ചേച്ചിയുടെ കട്ട്ള വകുപ്പിന് വന്നിട്ട് ഓള് സ്കൂളിലേക്ക് ഇനി പോവാല്ലോ.
കട്ടളപ്പ് കൂടിയിട്ട് ഇനി സ്കൂളിൽ പോവുള്ളത് അല്ലേ? അപ്പൊ ചേച്ചി അന്ന് ഞങ്ങൾ വന്നപ്പോ എന്തെങ്കിലും പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നോ?
പ്രതീക്ഷ ഒന്നും എനിക്ക് പറഞ്ഞാ എനിക്ക്
ഞങ്ങൾ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ സത്യത്തിൽ പ്രതീക്ഷയൊന്നുമില്ല.
ആ അവര് ചേട്ടൻ കറക്റ്റ് കാര്യം വരുന്നുണ്ട്.
കാരണം തന്നെ
കാരണം തൊട്ടപ്പുറത്തെ വീട്ടിലെ അദ്ദേഹമാണ്.
വീട്ടിലെ ഞങ്ങൾക്ക് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും അറിയണ ഒരു ഭാസ്കരേട്ടനാണ്.
ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. കാരണം മൂന്നാൾ വന്നിട്ട് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല.
എല്ലാ കാര്യത്തിനും വന്നിട്ടുണ്ട്.
ഞാൻ എല്ലാ കാര്യങ്ങളും അവരുടെ കാര്യങ്ങളും ഞാനാണ് നോക്കി നടക്കുന്നത്.
ആ
അപ്പോൾ എനിക്കറിയാം രണ്ട് മൂന്ന് ചാനലുകാർ വന്നിട്ടും ഒരു കാര്യങ്ങളും നടന്നില്ല.
ആ
പിന്നെ നിങ്ങൾ വന്നപ്പോൾ ഞങ്ങൾക്ക് ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല.
അതുകൊണ്ടാണോ ഞങ്ങൾ വന്നപ്പോ കഥ കടിച്ച് മിണ്ടാണ്ടിരുന്നത്?
ആ ഞങ്ങൾ മിണ്ടായിരുന്നത്.
അതെ, ഞങ്ങളിവിടെ വന്നപ്പോ
അതെ, എന്തൊരു കാര്യമില്ലാണ്ട് ഒരു കുട്ടികൾക്ക് അവർക്ക് ഒരു വീട് കെട്ടി കൊടുക്കാന്ന് പറഞ്ഞാൽ പല സംഘടന സംഘടനകളുണ്ട്, എല്ലാം ഉണ്ട്.
ആ
എന്നിട്ട് അത് കാര്യം നടക്കണില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്താ പറയാ. പിന്നെ ചാനലുകളൊക്കെ വന്നിട്ട് കുറേ അവർ അക്കൗണ്ട് നമ്പർ ഒന്നും എഴുതി കൊണ്ടുപോകണില്ല. അവർ പല നമ്പർ അവരുടെ നമ്പർ എഴുതി കൊടുക്കാന്നല്ലാതെ അവർക്ക് പത്ത് റുപ്യ കിട്ടുന്ന കാര്യത്തിലൊന്നും ഒരു ചാനലുകാരും ചെയ്തില്ല.
കൊണ്ടുവന്നില്ല. ആ ഞാനും അത് ചെയ്തിട്ടില്ലായിരുന്നു.
ആ അതെ,
ഞാനത് ചേച്ചിയോട് കൃത്യമായി പറഞ്ഞിരുന്നു. എന്നെ വിളിച്ച് പലരും ചോദിച്ചപ്പോഴും അല്ലാണ്ട് നമ്മുടെ ചാനലിനെ ബന്ധപ്പെട്ടപ്പോഴും നമ്മൾ ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ. ഇവരാദ്യം എന്നോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് മുപ്പതിനായിരം രൂപ ഏതോ ഒരു ന്യൂസ് കൊടുത്തപ്പോൾ ഇവർക്ക് കിട്ടി, അതല്ല ഇവർക്ക് ആവശ്യം, വീടാണ്.
ആവശ്യം അതല്ല, വീടാണ് ആവശ്യം.
അപ്പൊ ഞാൻ പറഞ്ഞു ആരെങ്കിലും ഈ വീഡിയോ കണ്ടാല് അവരുടെ ആ ഇത് അവസ്ഥ കണ്ടിട്ട് ആ വീട് മൊത്തത്തിൽ പണിയുവാണെങ്കിൽ അതാണ് നമ്മളുടെ ഏറ്റവും വലിയ കാര്യം.
ആ ആ ആ ഏറ്റവും നല്ല
കാരണം മറ്റുള്ള പൈസയും കൊണ്ട് ഇവർക്ക് ഇപ്പം എങ്ങനെയൊക്കെ അത് ചെലവാക്കണം, ചൊരുക്കൂട്ടി വെച്ചിട്ട് ഇവർക്ക് പറ്റത്തുമില്ല. ഇവർക്ക് വേണ്ടിയിട്ട് ആരും ചെയ്തു കൊടുക്കാനുമില്ല.
സാധിക്കില്ല, സാധിക്കില്ല, ഇല്ല.
അതായത് അങ്ങനെയല്ല, ഓരോ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഒരാൾ എപ്പോഴും വേണം. നേരെ മറിച്ച് ഒരാൾ ചെയ്യാനുണ്ടെങ്കിൽ അത് മൊത്തത്തിൽ ചെയ്യുമെന്ന് എനിക്കൊരു ഉറപ്പുണ്ടായിരുന്നു.
നിങ്ങൾ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് സന്തോഷിക്കുന്നത് നിങ്ങളുടെ ചാനൽ വന്നതിന് ശേഷം രണ്ട് രണ്ട് പാർട്ടി വന്നു.
ആ
ഫസ്റ്റിൽ വന്ന് സേവാഭാരതിക്കാർ വന്നു, ഞങ്ങളെല്ലാം കംപ്ലീറ്റും വീട് ശരിയാക്കി കൊടുക്കാറുണ്ട്.
ആ ആ
രണ്ടാമതാണ് അനന്ത് ഡോക്ടർ വന്നിട്ട് ഞങ്ങൾ ചെയ്തു തരാം എന്ന് പറഞ്ഞത്.
ആ ആ ആ
അപ്പം ഞങ്ങൾ സന്തോഷമായി, ശരി എന്നാൽ അനന്ത് ഡോക്ടർ ഇനി സേവാഭാരതിക്കാർ വേറെ ആർക്കും കൊടുത്തോട്ടെ, കുഴപ്പമില്ല, വേറെ ഏതെങ്കിലും പാവങ്ങൾ കൊടുക്കാൻ വെച്ചാൽ നമുക്ക് സന്തോഷം, എന്നാൽ അനന്ത് ഡോക്ടർ ചെയ്യുമല്ലോ എന്ന് കണ കണക്കാക്കിയിട്ട് ഡോക്ടർ ഒരു ജോലിയും അന്ന് കുറേ അവർക്കുള്ള ഭക്ഷണത്തിനുള്ള എല്ലാ കാര്യങ്ങളും കൊടുത്തു കൊടുത്തു.
ആ അതന്നെ. ആ ആ ഈ ലോകം നന്മ പറ്റാത്ത കുറെ മനുഷ്യരുടെയാണ്. അതുകൊണ്ടാണല്ലോ അനന്തു കാണുക ഇത് വന്നിട്ട് ചെയ്യാനുള്ളൊരിതുണ്ടായത്.
അതെ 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 അതെ
അപ്പൊ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു ഇപ്പൊ ഇവർക്ക് എന്തെങ്കിലും കിട്ടും. പക്ഷെ വീട് കിട്ടി എന്നുള്ളത് ശാന്തി ചേച്ചി എന്നെ ഒരു ദിവസം വിളിച്ചു പറഞ്ഞപ്പോ ഭയങ്കര സന്തോഷമായിരുന്നു.
സന്തോഷമായി. നിങ്ങളെ ചാനലിൽ ഇനി വരട്ടെ.
നമ്മുടെ ചാനലിനേക്കാൾ ഉപരി അമ്മ, അമ്മയുടെ ആദി, അമ്മേ ആദി കുറഞ്ഞോ?
അതെ, ആ അതെ ആദ്യം കുറഞ്ഞു.
ടെൻഷൻ കുറഞ്ഞോ?
അത്
കുറഞ്ഞോ?
എന്താ എല്ലാ സമയത്തും എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുക. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ വിളിക്കുകയും വിളിച്ചിട്ട് അവർ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ ആ
എന്താ ചെയ്യാ മോളെ, എനിക്ക് ഇതാ ഇങ്ങനെയാണ് രണ്ടാളും.
ആ
അമ്മയോട് ചോദിച്ചു ശാന്തി ചേച്ചി ടെൻഷൻ മാറിയോന്ന് ചോദിച്ചേ.
ടെൻഷൻ മാറി, നമ്മുടെ മാറിയില്ലേ?
മാറിയാ? ആ, അന്ന് എന്നോട് വന്നപ്പോ ഭയങ്കര ടെൻഷനായിരുന്നു, അമ്മയുടെ കാലശേഷം ഇവരെന്ത് ചെയ്യും, ഇവരെങ്ങനെ സേഫ് ആയിട്ട് കിടക്കും. നമ്മൾ അന്നത്തെ റിപ്പോർട്ടിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മഴ പെയ്യുമ്പോൾ അവരുടെ ആ വീട്ടില് ഇത്രയും മുട്ടം നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ മുട്ടൊപ്പം വെള്ളം ഉണ്ടാവും. അപ്പൊ ഇവരുടെ കാര്യം ഭയങ്കര അവസ്ഥയിലായിരുന്നു. ഇവരാണ് ഈ വീടിന്റെ പണി ഏറ്റെടുത്ത് നടത്തിയേക്കുന്നത്. നിങ്ങളുടെ ഇതിന്റെ ബിൽഡേഴ്സിന്റെ പേരെന്താ?
ഞങ്ങൾ L B S builders and interiors.
ആ, ഇവിടെ തന്നെയുള്ള palakkad, കോഴിക്കോടാണ്.
അല്ല, കോഴിക്കോടാണ്. കോഴിക്കോടാണ്. ഞങ്ങൾ അനന്തു സാറെ വർക്കുകളൊക്കെ നമ്മളാണ് ചെയ്യാറ്.
എങ്ങനെയാണ് നിങ്ങൾ?
സൈലത്തിന്റെ സൈലത്തിന്റെ വർക്കൊക്കെ നമ്മൾ ഫുള്ള് കംപ്ലീറ്റ് നമ്മളാണ് ചെയ്യാറ്.
ആ ആ ആ
അങ്ങനെയാണ് അനന്ത് സാറ് പറഞ്ഞ അനന്ത് സാറ് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ്.
ഓ
അങ്ങനെ പിന്നെ ഇവരെ സന്തോഷത്തിൽ ഇപ്പം കണ്ടില്ലേ, ഇവരെ സന്തോഷത്തിൽ നമുക്ക് കൂടാൻ കഴിഞ്ഞ് എല്ലാവരും.
സത്യം സത്യം. ആ, ഇപ്പോഴോർത്ത് ഇവരുടെ വീടിന്റെ പ്ലാൻ ഒന്ന് പറഞ്ഞുതരാമോ?
ആ അവര് ആ ഇവര് ഇത് ഇവരെ ആ അത് മെയിൻ എൻട്രൻസ്.
ഇതിലെ ഇത് വെച്ചിട്ട് ഇത് എത്രയാണ്? ഇത് മെയിൻ എൻട്രൻസ് അല്ലേ?
ഇത് ലിവിങ് ആയിട്ട് ഡൈനിങ് ലീവായിട്ട് ഉപയോഗിക്കാം.
ആ ആ വർക്ക് ഏരിയ,
ഇതൊരു മെയിൻ വലിയ കിച്ചൺ, അതൊരു വർക്ക് ഏരിയ, ഇതൊരു ബെഡ്റൂം, ഇതൊരു ബെഡ്റൂം. ആ ഇവിടെ ഒരു ബാത്റൂം ടോയ്ലറ്റ് ആണ് നമ്മൾ കണ്ടത് അവർക്ക്.
ബെഡ്റൂം, ഇത് ടോയ്ലറ്റ് ആണ്. ഓക്കെ.
പിന്നെ ഇവരെ ഇതിനനുസരിച്ചിട്ടുള്ള ഒരു ഇതിലാണ് നമ്മൾ ആ ആ ആ
ആ, അതാണ് ഞാനത് അതാണ് നെക്സ്റ്റ്. നിങ്ങൾക്ക് അതൊരു വെല്ലുവിളി ആകില്ലേ? കാരണം ഇവരുടെ ഹൈറ്റിനനുസരിച്ച് വേണം എല്ലാം, അതായത് പാചകം അല്ല,
ആ ആ കുറേ കാര്യം വേറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല, ലിൻഡലായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ലെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവരെ ഇതിനനുസരിച്ചിട്ടാണ് നമ്മളിവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ആ അതായത് പാചകവും ഗ്യാസും ഒക്കെ
അതൊക്കെ അതിന് ഇവരെ ഐറ്റത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്.
ആ, ഇവരെ ഐറ്റത്തിനനുസരിച്ച് ഐറ്റം അനുസരിച്ച് ചെയ്യാൻ പറ്റും.
അവർ ഇവരിന്നിപ്പോൾ ഒരു ഇവരെ ഒരു ആൾമാരെ വേണമെന്ന് പറയുന്നുണ്ട്, ഇവരെ ഐറ്റത്തിനനുസരിച്ചിട്ടുള്ളത് അത് ഇന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് മേസനോട്, അത് സെറ്റ് ചെയ്ത് കൊടുക്കാൻ.
ചെയ്യാം. ആ ആ
അവർ അവരുടെ ആവശ്യങ്ങൾ എന്ത് പറഞ്ഞാലും നമ്മൾ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് അത് പറഞ്ഞിട്ട് ആ എന്താ എല്ലാം ആ കുറച്ച് ഇതാണ്, അതാണ് അതിനനുസരിച്ച് ചെയ്യുക.
ചെയ്തു കൊടുക്കും. കാരണം നമ്മൾ സാധാരണ വീട് പണിയുന്ന പോലെയല്ല, കുറച്ച് റിസ്ക്കിയാണ്. ആ
പിന്നെ ഈ സന്തോഷത്തിൽ അനന്തു സാറും കൂടി വേണമായിരുന്നു ഇവരെ
ശാന്തി ചേച്ചി
ആ, ഞങ്ങൾ
അതെ അതെ
സന്തോഷം കാണാൻ.
ആഗ്രഹിച്ചത് അനന്ത് സാറ് വരുന്നാണ് ആഗ്രഹിച്ചത്
ചെറിയൊരു ആ
ഇങ്ങോട്ട് വന്നേ.
ആഗ്രഹിച്ചത് ശേഷം അനന്ത് സാറ്
സാറ് വരാൻ കഴിയാത്തതിനെ കൊണ്ടുള്ള ചെറിയ
എന്ത് എന്താ പറഞ്ഞേ?
അനന്ത് സാറ് വരുന്നാണ് പ്രതീക്ഷിച്ചത്.
ആ
ആ
അപ്പൊ രാവിലെ ഇവള് ഇങ്ങനെ പറ ഇപ്പോഴാണ് അവള് പറയുന്നത് അനന്ത് സാറ് വന്നിട്ടില്ല.
അനന്ത് സാർ എന്തായാലും വരൂ. ഇന്ന് ചെറിയ തിരക്കായതുകൊണ്ട് മാത്രമാണ് അനന്ത്
ആ
ആ,
സാറ് വരാൻ പറ്റാഞ്ഞത്.
ഉം ഉം. ഏതായാലും
എന്നാലിത് ചെയ്തു തന്ന അനന്ത് സാറിന് നല്ലത് വരട്ടെ. ഞങ്ങൾക്കൊരാ
എല്ലാവർക്കും നല്ലതേ വരുള്ളൂ
ഏ
അതെ, എല്ലാവരും നല്ല വരട്ടെ.
കേട്ടോ. നമ്മളൊക്കെ നല്ല
അതുകൊണ്ടാണല്ലോ ഇങ്ങനെ വീട് കയറുന്നത്,
ഏ
ആ
സന്മനസ്സുള്ള ആളുകളുണ്ടായതുകൊണ്ടല്ലേ.
ആ ആ അപ്പൊ ഏതായാലും ശാന്തി ചേച്ചി എനിക്ക് ഭയങ്കര സന്തോഷം.
ഏ ശരി.
ഇനി നിങ്ങൾ കയറി താമസത്തിന് ഞങ്ങൾ വരാം, വിളിക്കണം കേട്ടോ.
ആ, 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 വിളിക്കാം. പിന്നെ പിന്നെ വിളിക്കാതിരിക്കില്ല.
വിളിക്കും വിളിക്കും വിളിക്കും. ആ, ഞാൻ ഇടയ്ക്ക് വിളിക്കാൻ പറയാറുണ്ട്, വിളിക്കാൻ പറയാറുണ്ട്.
ഞാൻ വിളിക്കാം. ആ, ഞാൻ ഇടയ്ക്ക് വിളിക്കാം.
അപ്പൊ ഇപ്പൊ ഇനി ഇത് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളെ നാട്ടുകാരൊക്കെ നോക്കി പേടിപ്പിച്ചു, എന്തിനു ശാന്തിയുടെ വീട്ടിൽ വരുന്നു, ഇവരും പറ്റിപ്പാണോന്ന്.
ആ, പിന്നെ
ഇനിയിപ്പോ ഞങ്ങൾ ധൈര്യത്തോടെ പൊക്കോളാലോ അല്ലേ?
ആ, അല്ല, പോവാ പോവാ. ആ ആ
പൊക്കോട്ടെ അല്ലേ?
ഓ ആ.
ശരി.
അപ്പൊ ശരി ചേച്ചി, കാണാം.
ആ ആ ശരി.
ശരി.